Hello guys, welcome back to my new video. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബ്രൂണോ ഫെർണാണ്ടസ് നമുക്ക് കിട്ടിയ പ്ലെയർ ഓഫ് the week, ഇത് കുറച്ച് മുന്നേ കിട്ടിയ പ്ലെയർ ഓഫ് the week, ഇതിപ്പം കിട്ടിയത് പ്ലെയർ ഓഫ് the വീക്കാണ്, ഇപ്പം അല്ല കുറച്ച് മുന്നേ തന്നെ. പിന്നെ ഇത് മാർട്ടിന്റെ. അപ്പം ഇവരെല്ലാം വെച്ചിട്ട് നമ്മളൊരു കളി കളിക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഒരു റിവ്യൂ പോലെ ആക്കുന്നതാണ്. ലോ എന്താ പറയുക, underrated player of the week രണ്ടെണ്ണം ഉണ്ട്, അതിന്റെ ഒന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫുൾ വീഡിയോ വലിയ 1K 2K 3K ഒന്നല്ല, ജസ്റ്റ് 150 വ്യൂസ് ആയിട്ടുണ്ട്. ജസ്റ്റ് 150 വ്യൂസ്. ബട്ട് അതെനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇതിലും കാട്ടിയും നേടാൻ പറ്റും, അതെനിക്ക് ഉറപ്പാണ്. നിങ്ങളുടെ എന്താ പറയുക, സപ്പോർട്ട് എനിക്ക് വേണം, അത് വേറെ കാര്യം. അപ്പോൾ ഗൈസ്, പ്ലീസ് ജസ്റ്റ് സപ്പോർട്ട്. അപ്പം നമ്മളേതായാലും എതിർ ടീം നിങ്ങൾ കണ്ട്. ഓക്കെ, നമുക്ക് ജേഴ്സി മാറ്റാം. ഓക്കെ, ബാക്കിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നമ്മളുടെ ബസ്സെല്ലാം വരുന്നുണ്ട്. നമുക്ക് ഈ പിങ്ക് കളർ ജേഴ്സി ഇടാം. ഓക്കെ, അവർക്ക് നമ്മളുടെ ബ്ലാക്ക് കളർ ജേഴ്സി ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കൊന്ന് റെഡി കൊടുക്കാം. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നിട്ടുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതൊക്കെയാണ്. ബസ്സിൻ്റെ സൗണ്ട്, കാറിൻ്റെ സൗണ്ട്, ഓണടി, ഇതൊക്കെയാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളേതായാലും കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം, ഒന്ന് ഷെയറെല്ലാം ചെയ്ത് വ്യൂ എല്ലാം കൂടി തന്ന് സബെല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഈ ചെറിയ 150 ആയിരം തന്നെ എനിക്ക് നല്ലോണം സന്തോഷമായിട്ടുണ്ടായിരുന്നു. ബട്ട് കാരണം എനിക്ക് ഇതുവരെയായിട്ട് ഫുൾ വീഡിയോയിൽ 1 പോയിൻറ്റ് ഒരു 103 104-ൻ്റെ മുകളിൽ പോയിട്ടില്ല വ്യൂസ്. ഷോർട്സ് പോയിന് 600 ചില്ലറ ലൈന്, അതാണ് എൻ്റെ ഹൈ സ്കോർ, വേറൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, Fernandes, Beckenbauer, okay, Bruno Bruno Bruno, Beckham, Dixon അല്ല, Neymar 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 Neymar. Oh guys, അപ്പം ഈ സന്തോഷം കണ്ടായിരിക്കും ഞാനാ ഫസ്റ്റ് ഗോൾ അടിച്ചത്. അപ്പം നിങ്ങൾക്കറിയാം ഞാനല്ല, എതിർ ടീം അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് ഗോൾ. അപ്പം ഓക്കെ, അവരെന്നെ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്, ഞാൻ സ്കിപ്പ് അടിക്കാനൊന്നും പോയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് റിവെഞ്ച് എടുക്കാൻ നോക്കാം. മെസ്സി, ഡെൻലോ, മെസ്സി. ഓക്കെ, നമുക്ക് കിട്ടിയ Pep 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 Pepe Pepe. Oh guys, first goal ഇത്ര സന്തോഷത്തോടെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതും മറ്റേ പെപ്പി, ഇത് നമ്മളുടെ 195 കണ്ട underrated player of the week Pepe അടിച്ചിട്ടുണ്ട്. അപ്പം അവൻ്റെ കൈമിൽ ബോൾ കിട്ടിയ ഉടനെ നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാം നല്ലൊരു കാർഡ് തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഫെർണാണ്ടസ്, ഫെർണാണ്ടസ്, മെസ്സി, പെപ്പി ഇല്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഫെർണാണ്ടസിന്റെ എല്ലാം ഒരു റിവ്യൂ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണാം. Okay, Beckham. Okay, Bruno, Bruno, Pepe എടുത്തിട്ടില്ല. Dixon, Neymar, Neymar, Neymar. Okay, oh guys, Drogba അടിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും നമ്മളുടെ സന്തോഷം കൊണ്ടായിരിക്കും നമ്മൾ അടിച്ചിന്, അല്ല ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ടച്ച് ചെയ്യാം. Kick off, Messi, Danilo, Pepe, just try, no. Okay, Beckham, Beckham, Costacurta എടുക്കുക. ഓക്കെ, ബെക്കംബോർ, മാർട്ടിനല്ലേ. ഓക്കെ, പോയിട്ടുണ്ട്. Ben White, Messi, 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 അങ്കർ Messi അല്ല, ഡ്രോഗ്ബ. ഓക്കെ ഗൈസ്, ഫസ്റ്റ് എന്താ പറയുക, സേവ് അടിച്ചിട്ടുണ്ട്. കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പം ഒന്ന് സേവ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ മാർട്ടിനെല്ലിനെ ജസ്റ്റ് എടുത്തോന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എക്സ്ചേഞ്ച് പോയിന്റ്സ് കിട്ടിയതാണ്. ഞാൻ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, മാർട്ടിനെല്ലി, കോസ്റ്റക്കട്ട, Beckenbauer. Oh guys, brother, what is that? ബെല്ലിങ്കോ. എന്താണ് ഞാൻ പറയാനുള്ളത്? 3-1 ആയിട്ടുണ്ട്. 3-1 ആണോ 2 3-1 തന്നെ. പെട്ടെന്ന് നമ്മൾ അവർ ഗോൾ അടിച്ചെല്ലാം മറന്നു പോകുന്നുണ്ട്. Okay, Dixon, Antonio Griezmann, Griezmann, Griezmann. Okay, oh oh Messi. Oh okay, നമ്മൾ രണ്ടാമത്തെ സേവ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ടോറസ്, ഫെർണാണ്ടസ്, ഫെർണാണ്ടസ് ഇല്ല, ഡെനിലോ, ബെക്കാം എടുക്കൂ പ്ലീസ്. എന്താണിത്? 3-1-ലുള്ളത്. പൊട്ടാനാകുമ്പോൾ ഇവരെല്ലാം കളി കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട്. Okay, Neymar, Neymar, Neymar. Okay, Seaman പവറായിട്ടുണ്ട് 3 goal വിട്ടതിന് ശേഷം. കോസ്റ്റക്കട്ട, കോസ്റ്റക്കട്ട to Fernandes, Fernandes take. Okay, Bruno, Bruno, Messi ഇല്ല, ചതിച്ചു, ഒന്നും പറയാനില്ല. ഡിക്സൺ, ബെക്കാം, ബെക്കാം വീണ്ടും ചതിച്ചു. ബെല്ലിങ്കോ, ബെല്ലിങ്കോ ടു മേ. ഓക്കെ, സൈഡ് ആയിട്ടുണ്ട്. ഓക്കെ, അവർക്ക് കഷ്ടകാലം തന്നെ പറയാം. കഷ്ടകാലം നമുക്കാണ്, അവർക്കൊന്നല്ല. അവർക്ക് 3 ഗോളായിട്ടുണ്ട്. നമ്മൾ പൊട്ടുന്ന് തോന്നുന്നുണ്ട്. നമ്മൾ റിവ്യൂ വീഡിയോ ആണ്, അതുകൊണ്ട് പൊട്ടിയാലും വലിയ സീനൊന്നുമില്ല. ഓക്കെ, മാർട്ടിനല്ലേ, മാർട്ടിനല്ലേ, മാർട്ടിനല്ലേ. Okay, cross, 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 Messi ഇല്ല. ഓക്കെ, ഇല്ല, വീണ്ടും. ഓക്കെ, പെപ്പി, പെപ്പി. ആ ഓക്കെ, മുമ്പി. ഓക്കെ, കോസ്റ്റ് കെട്ടാം, കോസ്റ്റ് കെട്ടോ. ഡിൻലോ ഇല്ല. Griezmann. Okay, Beckenbauer take. Okay, Martinelli, ഉമ്പി, Ben White, ബെല്ലിഗോ, ബെലിഗോ, ബെലിഗോ. Okay, Beckenbauer, Fernandes, ഗബ്രിയൽ മാർട്ടിനല്ലേ, എടുക്കൂ പ്ലീസ്. ക്വസ്റ്റ് കിട്ടാം. ഓക്കെ, നമ്മളേതായാലും ഫസ്റ്റ് ഹാഫിൽ 3-1 ആയിട്ടുണ്ട്. എന്തായാലും നമ്മളിനി ഗോൾ അടിക്കാൻ പോകുന്നില്ല, ഉറപ്പാണ്. ജസ്റ്റ് ഒരു കളി കളിക്കുന്ന. ഓക്കെ, കോസ്റ്റ കിട്ടാ, Costa, Messi. Guys, chance, chance ഉണ്ട്, ചാൻസ് ഉണ്ട്. Pepe guys, oh guys, self goal guys, what a self goal guys, what a self goal. ലക്കുണ്ട് നമുക്ക്, ലക്കുണ്ട്. ആര് പറഞ്ഞു നമുക്ക് ലക്കില്ല? ആര് പറഞ്ഞു ഗൈസ് നമുക്ക് ലക്കില്ല എന്ന്? ആര് പറഞ്ഞു? എൻ്റെ മോനെ, 3-2 ആയിട്ടുണ്ട്. ഹാഫ് ടൈമിൽ അടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് അടിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് പറയാം, ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിൽ അടിക്കുകയേ ഇല്ല, നമുക്ക് ഉറപ്പാണ്. ഇങ്ങനെയെല്ലാം പറയാം, ചിലർക്ക് അടിച്ചില്ലെങ്കിലാ, ജയിച്ചില്ലെങ്കിലാ. ഓക്കെ, നമുക്ക് ഡിറ്റിയോർക്കിനിടാം. ബ്രൂണോനെ ഒന്നും മാറ്റുന്നില്ല, കാരണം നമ്മൾ അവരുടെ റിവ്യൂ ആണ് ഇടുന്നത്. അപ്പോൾ അവരെ മാറ്റിയാൽ നമ്മൾ ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ റിവ്യൂ ഇടുന്ന മൂന്ന് പ്ലേയേഴ്സിനെയും മാറ്റുന്നില്ല, നാല് പ്ലേയേഴ്സിനെയും അതുകൊണ്ട് മാറ്റുന്നില്ല. ഓക്കെ, അവനും റെഡി കൊടുത്തു, ഞാൻ റെഡി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇക്കാർഡോ, Icardo, Pepe, ഡിറ്റിയോർക്ക്, Fernandez, Fernandez, Messi. Okay, കുസിക്കിട്ടാം, കോസ്റ്റക്കുർട്ട to ഇല്ല, ബെലിഗോ, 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 ബെലിഗോ. ഓക്കെ, നെയ്മർ, ഇതൊരു ഗോളാവാൻ സാധ്യതയുണ്ടോ? ഓക്കെ, അപ്പം സന്തോഷത്തോടെ നമ്മളെല്ലാവരും നാലാമത്തെ ഗോൾ മേടിച്ചിട്ടുണ്ട്. ഇത് മിക്കവാറും നമ്മളുടെ തേപ്പിടി കളിയാകാൻ സാധ്യതയുണ്ട്. ഒരു മുമ്പിയ കളി, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, മാർട്ടിനല്ലേ, മാർട്ടിനല്ലേ ടു ഇല്ല, ബ്രൂണോക്ക് ബോൾ വേണ്ട, മാർട്ടിനല്ലേ കൊടുത്ത ആൾ ശരിയില്ല. ഓക്കെ, മാർട്ടിനല്ലേ. ഓക്കെ, പെപ്പി, പെപ്പി, നമ്മളുടെ മുത്ത്, മുത്ത്, മുത്ത്. ഓക്കെ, ഡ്രിബിൾ ഇല്ല, ഇല്ല, ഇല്ല. Neymar, Antonio Griezmann, Antonio Griezmann and എന്തുണ്ട്. Okay, Beckham take Neymar. Okay, Dixon to Bruno, Martinelli, വീണ്ടും ബി ക്ലിയർ അടിച്ചിട്ടുണ്ട് അവർ. ഒരു ത്രോ കിട്ടിയിട്ടുണ്ട്. Gabriel to ഡിറ്റ്യോർക്ക്, Fernandez, Fernandez, please please please, take take take. ആ, നല്ല ഇത് ഏതായാലും എനിക്കിഷ്ടപ്പെട്ട കാർഡാണ് ഫെർണാണ്ടസിൻ്റെ. ഓക്കെ, ഡിറ്റിയോർ, ഡിറ്റിയോർ, ഡിറ്റിയോർക്ക്, ഒന്ന് ഒന്ന് ഒന്ന്, ഡ്രിബിൾ, ഡ്രിബിൾ, ഡ്രിബിൾ. ഓക്കെ, ഒന്ന് വരച്ചു കൊടുക്കാം ഗൈസ്. അടിച്ചിട്ടുണ്ട് ഗൈസ്, അടിച്ചിട്ടുണ്ട്. 63 മിനിറ്റിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. സന്തോഷവാനായിരിക്കുന്നു നമ്മൾ. എൻ്റെ ഗോൾ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമായി ഗൈസ്. അപ്പം നമ്മൾ ജയിക്കില്ല, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ജയിക്കാൻ സാധ്യത കുറവാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, പ്രിഡിക്റ്റ് ചെയ്യുക. ഓക്കെ, ഡിറ്റോർക്ക് ഇല്ല, ബി Beckenbauer, David Seaman, Seaman just pass it. Okay, അപ്പം മെസ്സി ഹെഡ് ഇല്ല, ഉറപ്പാണ്. ആ ആ പെപ്പി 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 ഷോട്ട് ചെയ്ത്. ഗൈസ്, ഇവൻ ആരിവൻ? ഇവൻ ആരാണിവൻ? ഗൈസ്, ഇവൻ ആരാണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ്റെ കളിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നൈസ് ഗോളായിട്ടുണ്ട്. ജസ്റ്റ് 95 റേറ്റിംഗ് ഉള്ള കാർഡാണ്. പ്ലെയർ ഓഫ് the ചെക്കൻ്റെ കഴിവ് കളിച്ചിട്ട് വന്ന കാർഡാണ്. എന്നാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഈ ചെക്കനെ. പെപ്പി പെപ്പി ഒന്നും കൂടി, Pepe please. No, De Ligt De Ligt അതിനെ സമ്മതിക്കുന്നില്ല. ബ്രൂണോ മാർട്ടിനല്ലേ? ഓക്കെ ഇല്ല. ഗൈസ്, നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. ഫൗളൊന്നല്ല, എന്നാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫൗളാണ് ഇല്ല. ഓക്കെ, വെക്കാം, വേണ്ട, വെക്കാനെ തന്നെ ഇടാം. ഓക്കെ, ഒന്നൊരു വരച്ച് നോക്കാം. വരച്ചിട്ടുണ്ട്, കറക്റ്റല്ല. ഓ അല്ല, ഓ പെപ്പി ഇല്ല. ഇവരൊക്കെ നമ്മൾ ആശിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഒരു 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 long long. Oh, what is this? What is this? What the Fernandes? ഞാൻ വിചാരിച്ചു നീ അത് അടിക്കുമെന്ന്, നീ നമ്മളെ ജയിപ്പിക്കുന്നെന്ന് വിചാരിച്ചു ചെറുങ്ങനെ. പക്ഷേ നിങ്ങൾക്കറിയാലോ, അത് ഫെർണാണ്ടസ് ആണ്, അങ്ങനെ ജയിപ്പിക്കൊന്നും ചെയ്യില്ല. നെയ്മർ ഗൈസ് വിറച്ച് പോയിട്ടുണ്ട്. നമ്മൾ വിറച്ച സമയമാണത്. ഓക്കെ, മെസ്സി ഇല്ല. ഇനി ഏതായാലും ഗോൾ പോകാൻ സാധ്യത ഒന്നുമില്ല. ഇനി ഓനടിച്ചാൽ തന്നെ ആയി, ഇനി ഞാനടിക്കുകയും ചെയ്യില്ല, ഉറപ്പാണ്. കാരണം നമ്മൾ കുറേ കട്ടെന്നെല്ലാം സേവ് ചെയ്യുന്നത്, അതായത് കഥകളിയെല്ലാം കളിച്ച് സേവ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇപ്പം വരും. ബസ് ബസ് വന്നിട്ടുണ്ട്. ഓക്കെ, ലയണൽ മെസ്സി പ്ലീസ് ഒന്ന് ഹെഡ് ചെയ്യണേ. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. ആരെയും ബെക്കാമിനെ വെച്ചിട്ടുണ്ട്. Okay, Dwight Yorke, Messi just clear it please. No, head ചെയ്യില്ല. കോസ്റ്റക്കട്ട, ഓ ബില്ലിങ്ങോ ബില്ലിങ്കോ ബൈ സോപ്പ്. ക്യാ ഹുവാ? നമുക്ക് ലക്കുണ്ട്. 89 മിനിറ്റായി. Just 1 minute to 90 minutes. Okay, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എത്തിയിട്ടുണ്ട്. Okay, 4 minute extra time.
Dixon, Messi please. Oh Dixon, Dixon, ആരാണിത്? ബ്രൂണോ കോസ്റ്റക്കട്ട. ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളുടെ കളി ഇതാ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. നമ്മൾ ജയിച്ചിട്ടില്ല, ബട്ട് നമ്മൾ നല്ലൊരു കളി കളിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ മൂന്ന് പ്ലേയേഴ്സ് നാല് പ്ലേയേഴ്സിനും കൊണ്ടാണ് നമ്മളധികം കളിക്കാൻ നോക്കിയത്. അതിനകത്ത് ഈ പെപ്പി 2 ഗോൾ അടിച്ച്, രണ്ടാണോ മൂന്നാണോ നോക്ക്, രണ്ട് ഗോൾ അടിച്ചു. Okay guys, thanks for watching my new video. അപ്പം ഇതാ നമ്മളുടെ പെപ്പി പുള്ളി 5 കളിയിൽ 2 ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു ചെക്കന്റെ ഈ കളി. ഇന്നത്തെ ഇപ്പം നമ്മൾ കളിച്ച കളി അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.